ബറാഅത്ത് രാവ് സുന്ദരമായ പവിത്രമായ ഒരുപാട് നന്മകൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന, ആ നന്മകൾക്കനുസരിച്ച് ഒരുപാട് പ്രതിഫലം കിട്ടുന്ന രാവാണ്. പക്ഷേ 11 വിഭാഗം ആളുകൾ അള്ളാഹുവിൻ്റെ കോപത്തിലാണ്. അവർ ആ സ്വഭാവം മാറ്റാതെ അവർക്കൊരിക്കലും ഈ നന്മകൾ, ഈ പാപം പൊറുക്കലുകൾ, ഈ ദറജ ഉയർത്തലുകൾ കിട്ടുകയില്ല. ഏതൊക്കെയാണ് ആ 11 വിഭാഗം ഹതഭാഗ്യന്മാർ? നമുക്കൊന്ന് വിശദമായി കേൾക്കാം. ഈ 11 സ്വഭാവത്തിൽ പലതും നമ്മുടെയൊക്കെ ജീവിതത്തിലുള്ളതാണ്. അള്ളാഹു നമ്മെ കാക്കുമാറാവട്ടെ. അതുകൊണ്ട് ഏതൊക്കെ സ്വഭാവങ്ങളാണോ ഇത് കേൾക്കുമ്പോൾ നമുക്കുള്ളത്, അത് മാറ്റി തൗബ ചെയ്തിട്ട് വേണം ഈ പരിശുദ്ധമായ ബറാഅത്ത് രാവിലേക്ക് നമ്മൾ കടക്കാൻ. ചില ആളുകൾ ഈ വീഡിയോ ഒരുപക്ഷെ കാണുകയില്ല. കാരണം ഈ ബറാഅത്ത് രാവ് കിട്ടാത്തവരിൽ അല്ലെങ്കിൽ അതിൻ്റെ പ്രതിഫലം കിട്ടാത്തവരിൽ ഞാൻ ഉൾപ്പെടില്ല. കാരണം ഞാൻ ബറാഅത്ത് രാവ് വരുമ്പോൾ 3 യാസീൻ ഓതാറുണ്ട്, സൂറത്ത് ദുഖാൻ ഓതാറുണ്ട്, ദിക്റുകൾ പറയും, സ്വലാത്തുകൾ പറയും, പള്ളിയിൽ പോകും, പിറ്റേന്ന് നോമ്പ് പിടിക്കും, എല്ലാം ചെയ്യാറുണ്ട്. എനിക്ക് ഈ വീഡിയോ കാണേണ്ട അല്ലെങ്കിൽ ഈ 11 വിഭാഗത്തിൽ പെടേണ്ട ഒരു ആവശ്യവുമില്ലല്ലോ എന്ന് കരുതുന്ന ഏതെങ്കിലും ആണോ പെണ്ണോ ഉണ്ടെങ്കിൽ അവരൊന്ന് മനസ്സിലാക്കണം, ഈ 11 വിഭാഗത്തെ കേട്ട് കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു സ്വഭാവം ഒരു പക്ഷേ നമുക്ക് ഉണ്ടായേക്കാം. അള്ളാഹു കാക്കട്ടെ. ഉണ്ട് എങ്കിൽ അത് മാറ്റാതെ ഈ പറയപ്പെട്ട ഒരു അമലും അള്ളാഹു സ്വീകരിക്കില്ല. നമുക്കൊന്ന് കേട്ടാലോ?
സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ വൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സ്നേഹബഹുമാനം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളെല്ലാവരെയും കബൂൽ ചെയ്യുമാറാവട്ടെ. നമ്മുടെ മനസ്സിലെ ഹലാലായ മുറാദ് അള്ളാഹു ഹാസിലാക്കുമാറാവട്ടെ. എല്ലാത്തിലും ഉപരിയായി മരിക്കുന്ന സമയത്ത് കെലിമ പറഞ്ഞ് മരിക്കാൻ അള്ളാഹു നമുക്കും നമ്മളോട് ബന്ധപ്പെട്ട എല്ലാവർക്കും തൗഫീക്ക് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അൽഹംദുലില്ലാ, പരിശുദ്ധമായ പരിപാവനമായ പവിത്രതകളേറെ നിറഞ്ഞ ബറാഅത്ത് രാവിലേക്ക് നമ്മൾ അടുത്തുകൊണ്ടിരിക്കുകയാണ്. ആ രാവിനെ പ്രതീക്ഷിച്ചുകൊണ്ടാണ് ലോക മുഅ്മിനീങ്ങൾ കഴിയുന്നത്. കാരണം ലൈലത്തുൽ ഖദ്ർ കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ലൈലത്തുൽ ഖദ്റിനെ പോലെ നമ്മൾ വളരെയധികം പ്രാധാന്യം കൊടുക്കേണ്ട ഒരു രാവാണ് ബറാഅത്ത് രാവ്. കാരണം അത്രമാത്രം ശ്രേഷ്ഠതകളുണ്ട്. അതുകൊണ്ടാണ് അത്രമാത്രം ഫളീലത്തുകൾ മഹാന്മാർ ആ രാവിൽ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഈ വർഷം ബറാഅത്ത് രാവ് ഈ വരുന്ന ഞായറാഴ്ച മഗ്‌രിബോടുകൂടി എന്താണ് രാവ് കടന്നു വരികയാണ്. തിങ്കളാഴ്ച പകൽ അന്ന് നമ്മൾ നോമ്പുകാരായിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇവിടെ നമ്മൾ ഒരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്യണമെന്ന് കഴിഞ്ഞ വീഡിയോകളിൽ പറഞ്ഞു.
ബറാഅത്ത് രാവ് വന്നാൽ ഇന്നാലിന്ന കാര്യങ്ങൾ ചെയ്യണം, ഇന്ന ദിക്ർ പറയണം, ഇന്ന സൂറത്ത് ഓതണം, അതൊക്കെ നമ്മൾ പറഞ്ഞു. ഒരുപാട് ദുആരക്കണമെന്ന് പറഞ്ഞു. അള്ളാഹു നമ്മുടെ എല്ലാവരുടെയും ദുആ സ്വീകരിക്കുമെന്ന് പറഞ്ഞു. മാത്രമല്ല നമ്മുടെ പാപങ്ങൾ അള്ളാഹു പുറത്തു നൽകും, നമുക്കൊരുപാട് നന്മകൾ രേഖപ്പെടുത്തും, അതോടൊപ്പം തന്നെ പുണ്യങ്ങൾ നമുക്ക് വാരിക്കോരി നൽകും. ഇതെല്ലാം നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു ഇതെല്ലാം കരസ്ഥമാക്കാൻ നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. എന്നാൽ 11 വിഭാഗം ആളുകൾ, ഈ 11 വിഭാഗം ആളുകൾക്ക് ഈ പറയപ്പെട്ട ഒരു നന്മയും അള്ളാഹു കൊടുക്കുകയില്ല. അള്ളാഹു നമ്മളെ കാക്കട്ടെ, നഊദുബില്ലാ. 11 വിഭാഗം ആളുകൾക്ക് ബറാഅത്ത് രാവിൻ്റെ പുണ്യവുമില്ല, അവർ ഈ സ്വഭാവം മാറ്റുന്നില്ല എങ്കിൽ ലൈലത്തുൽ ഖദറിൻ്റെ പുണ്യവും കിട്ടാൻ പോകുന്നില്ല. അള്ളാഹു നമ്മെ കാക്കട്ടെ, അള്ളാഹു നമ്മളെ കാക്കട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസുകൾ, പല ഹദീസുകൾ ചേർത്ത് വെച്ചാണ് നമ്മൾ ഈ ഒരു വീഡിയോ നമ്മൾ പറയുന്നത്. മഹാന്മാരുടെ പലവരുടെയും ഉദ്ധരണികൾ നമ്മൾ ഇതിലേക്ക് ചേർത്ത് പറയുന്നുണ്ട്. നമുക്കൊന്ന് നോക്കാം. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു ഹദീസിൽ കാണാം. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, തങ്ങൾ പറയുന്നു, ഇന്നല്ലാഹ യഗ്ഫിറു ലിജമീഇൽ മുസ്ലിമീന ഫീ തിൽക്കൽ ലൈല. അതായത് ശഅബാൻ 15-ാം രാവിൽ ലോക മുസ്ലിമീങ്ങൾക്ക്, മുഅ്മിനീങ്ങൾക്ക് അള്ളാഹു അവരുടെ ഇബാദത്തുകൾ, ദുആകൾക്ക് അനുസരിച്ച് പാപങ്ങൾ പുറത്തു കൊടുക്കുന്ന അസുലഭ മുഹൂർത്തമാണ്. എന്നാൽ ചില ആളുകൾക്ക്, ചില സ്വഭാവങ്ങൾ മാറ്റാത്ത ആളുകൾക്ക്, ചില സ്വഭാവങ്ങൾ പണ്ടുണ്ടായിരുന്നു ഇപ്പോഴില്ല, അവർക്ക് കുഴപ്പമില്ല. ഈ സ്വഭാവം നിത്യമായി കൊണ്ടുപോകുന്ന ആളുകൾക്ക് അള്ളാഹു തആല ഈ രാവിലെന്നല്ല ലൈലത്തുൽ ഖദറിൻ്റെ രാവിൽ പോലും പുറത്തു കൊടുക്കുകയില്ല, അവരുടെ ദുആ സ്വീകരിക്കപ്പെടുകയില്ല, അവർക്ക് യാതൊരു നന്മയുമില്ല എന്ന് മഹാന്മാര് കിതാബുകളിൽ രേഖപ്പെടുത്തുന്നു. മുത്തു റസൂൽ നമുക്ക് പറഞ്ഞു തരുകയാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. റൂഹുൽ ബയാൻ എന്ന ലോക പ്രശസ്തമായ കിതാബിൽ നമുക്ക് കാണുവാൻ സാധിക്കും. അങ്ങനെ ഓരോരോ ആളുകളെയും വ്യക്തമായി വ്യക്തമായി ആ കിതാബിലും അല്ലാത്ത കിതാബുകളിലും നമുക്ക് കാണുവാൻ സാധിക്കും. എന്താണ് ഒന്നാമതായി പറയുന്നു, ലൈലത്തുൽ ഖദറിൻ്റെ രാത്രിയിലും അവർക്ക് അള്ളാഹു താല പുറത്തു കൊടുക്കൂല, അവരുടെ ദുആ സ്വീകരിക്കൂല, ബറാഅത്തിൻ്റെ രാവിലും ദുആ സ്വീകരിക്കൂല. ഈ സ്വഭാവം മാറ്റാത്തവർ കഅബയുടെ കില്ല പിടിച്ച് ദുആ ചെയ്താൽ പോലും ഒരു പക്ഷേ അവർ ഈ സ്വഭാവം മാറ്റിയില്ല എങ്കിൽ അള്ളാഹുവിൻ്റെ കരുണ ലഭിക്കാതെ പോയേക്കാം. അള്ളാഹു കാരുണ്യവാനാണ്, അള്ളാഹു ഉദ്ദേശിച്ചാൽ എല്ലാവർക്കും പുറത്തു കൊടുക്കും. പക്ഷേ ഈ സ്വഭാവം നമ്മൾ മാറ്റിയില്ല എങ്കിൽ വലിയ അബദ്ധം നമുക്കുണ്ടാകും. ഒന്നാമത്തെ വിഭാഗം കേട്ടോ, ഷാരിബുൽ ഖംർ, കള്ളുകുടിയനാണ്. കള്ളു കുടിക്കുന്ന ആണ്, കള്ളു കുടിക്കുന്ന പെണ്ണ്, കള്ളു കുടിക്കുന്ന വലിയവൻ, കള്ളു കുടിക്കുന്ന ചെറിയവൻ. ഇന്ന് മദ്യം നമുക്ക് പല രൂപത്തിൽ, പല ബ്രാൻഡുകളിൽ, പല പേരുകളിൽ, പല കുപ്പികളിൽ, പല രുചികളിൽ, പല മണങ്ങളിൽ കിട്ടും, പല രൂപത്തിൽ കിട്ടും. ചിലപ്പോൾ കുടിച്ചു കഴിഞ്ഞാൽ ആടാത്ത അല്ലെങ്കിൽ സ്മെല്ലുണ്ടാവാത്ത പല മദ്യങ്ങളുമുണ്ട്. ഏത് മദ്യം കുടിച്ചാലും തലക്ക് ലഹരി പിടിക്കുമല്ലോ. കുല്ലു മുസ്കിരിൻ ഹറാം, എല്ലാ ലഹരി പദാർത്ഥവും ഹറാമാണ് വിശുദ്ധമായ ഖുർആൻ. അതുകൊണ്ട് എൻ്റെ ഉമ്മമാരെ മനസ്സിലാക്കിക്കൊള്ളുക, നിങ്ങളുടെ ഭർത്താവ് ഒരു കള്ളുകുടിയനാണോ, നിങ്ങളുടെ മകനൊരു കള്ളുകുടിയനാണോ, നിങ്ങളുടെ മരുമകനൊരു കള്ളുകുടിയനാണോ, നിങ്ങളുടെ സഹോദരനൊരു കള്ളുകുടിയനാണോ, അവർക്കും അള്ളാഹു തആല പുറത്തു കൊടുക്കൂല. അവർ താമസിക്കുന്ന വീടിൽ അള്ളാഹു ബറക്കത്ത് ചെയ്യൂല. അള്ളാഹു കാക്കുമാറാവട്ടെ. ഒരുപാട് ഉമ്മമാര് വിഷമിക്കുകയാണ്, പ്രയാസപ്പെടുകയാണ്. ഒരുപാട് പെണ്ണുങ്ങൾ, സ്ത്രീകൾ അവർ കമൻറ്റിലൂടെ എഴുതുന്നു, ഞങ്ങളുടെ ഭർത്താവിൻ്റെ ഈ ദുസ്വഭാവം ഒന്ന് മാറാൻ ഉസ്താദ് ദ്വാരക്കണം. 5 വക്കത്ത് നിസ്കരിക്കും, പക്ഷേ ഈ സ്വഭാവമുണ്ട്, മാറ്റുന്നില്ല. ഉമ്മമാരെ, നിങ്ങൾ ദ്വാരക്കിൻ, അള്ളാഹ് എല്ലാം അറിയുന്നവനാണ്, അള്ളാഹ് എല്ലാം അറിയുന്നവനാണ്. നിങ്ങൾ ഒരുപാട് ദുആ ചെയ്യുക, അദ്ദേഹത്തോട് പറഞ്ഞു കൊടുക്കുക, ആരാണോ ആ പ്രവൃത്തി ചെയ്യുന്നത് അവരെ ഒന്ന് ഉപദേശിക്കുക, നമ്മൾ ചെയ്യാവുന്ന കാര്യം ചെയ്യുക, ബാക്കി അവരും റബ്ബും തമ്മിൽ നോക്കിക്കോളും. അതുകൊണ്ട് നമ്മുടെ വീട് എന്തുള്ള വീടാവണം? ബറക്കത്തുള്ള വീടാവണം. ഷാരിബുൽ ഖംർ, കള്ളുകുടി മാത്രമല്ല കേട്ടോ. ഈ ഒരു വാക്യത്തിൽ, ഷാരിബുൽ ഖംർ എന്ന വാക്യത്തിൽ നമുക്ക് ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നവർ, കഞ്ചാവ് ഉപയോഗിക്കുന്നവർ, മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവർ, ഇതിനൊക്കെ നമുക്ക് ആഡ് ചെയ്യാൻ പറ്റും. അങ്ങനെ ഈ ലഹരി വസ്തുക്കൾ ഇന്ന് പല രൂപത്തിലാണ്. സ്റ്റാമ്പിൻ്റെ രൂപത്തിൽ, സ്റ്റാമ്പ് പോലെ ഇരിക്കും, കണ്ടാൽ സ്റ്റാമ്പാണ്, പക്ഷെ സ്റ്റാമ്പ് അല്ലത്. ചുണ്ടിൻ്റെ ഉള്ളിലും അതുപോലെ മോണയുടെ ഉള്ളിലൊക്കെ ഒട്ടിച്ചു വെക്കുന്ന ചെറിയ ചെറിയ സാധനങ്ങളുണ്ട്, തുള്ളികളുണ്ട്. ചില കണ്ണിലൊഴിക്കുന്ന തുള്ളിമരുന്ന് പോലെ, ചെവിയിലൊഴിക്കുന്ന തുള്ളിമരുന്ന് പോലെ തുള്ളിമരുന്നുകളുണ്ട്. ഒരു തുള്ളി ഇറ്റിച്ചാൽ മണിക്കൂറുകളോളം ഇങ്ങനെ ലഹരിയിൽ അടിമപ്പെട്ടു പോകുന്ന, രസിക്കുന്ന, സുഖിക്കുന്ന എത്രയോ ചെറുപ്പക്കാരുണ്ട്, ചെറുപ്പക്കാരികളുണ്ട്. അതുപോലെ ചെറിയ ഗുളികകളുടെ രൂപത്തിൽ, ഹോമിയോ ഗുളിക പോലെ ഇരിക്കുന്ന ചെറിയ ഗുളികകൾ ലഹരി വസ്തുക്കളാണ്. ഇന്ന് നമ്മുടെ മക്കൾ ഉപയോഗിക്കുകയാണ്. അള്ളാഹു കാക്കുമാറാവട്ടെ, അള്ളാഹു കാക്കട്ടെ. അപ്പോൾ ഷാരിബുൽ ഖംർ, കള്ള് കുടിക്കുന്നവൻ, ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നവരുടെ വീട്ടിൽ അള്ളാഹുവിൻ്റെ ബറക്കത്തുണ്ടാവില്ല. അവർ എത്ര തന്നെ ദുആ ചെയ്താലും അള്ളാഹു പുറത്തു കൊടുക്കില്ല. എങ്ങനെ? ആ സ്വഭാവം മാറ്റാതെ, ആ സ്വഭാവം മാറ്റി അതിൽ നിന്ന് തൗബ ചെയ്ത് അള്ളാഹുലേക്ക് ദുആ ചെയ്താൽ അള്ളാഹു സ്വീകരിക്കും. പിന്നെ രണ്ടാമത്തെ വിഭാഗം ആഖുൽ വാലിദൈൻ, മാതാപിതാക്കളുടെ ശാപം വാങ്ങിയ ആളുകളാണ്. ഉമ്മയെ ഉപ്പയെ ഉപദ്രവിച്ചവരാണ്, വാപ്പയെ തെറി പറഞ്ഞവരാണ്, ഉമ്മ വയസ്സായി വാപ്പ വയസ്സായി മൈൻഡ് ചെയ്യാത്ത ആളുകളാണ്. അവരെത്ര വലിയ ഹാജിയാക്കന്മാരായാലും അവർക്ക് അള്ളാഹു ഈ രാവിൽ അവർക്ക് യാതൊരു ഖൈറും കൊടുക്കൂല. അള്ളാഹ് നമ്മെ കാക്കട്ടെ, അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. സബുൽ മുബിഖാത്ത്, വൻപാപങ്ങളിൽപ്പെട്ടതാണ് മാതാപിതാക്കളെ ഉപദ്രവിക്കുക, അവരെ മൈൻഡ് ചെയ്യാതിരിക്കുക, അവരെ അവോയ്ഡ് ചെയ്യുക, അവരെ മൈൻഡ് ചെയ്യാതിരിക്കുക, അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കാതിരിക്കുക. ഇതെന്താണ്? വൻപാപമാണ്. ചില സഹോദരിമാരുണ്ട്, ചില ഭാര്യമാരുണ്ട്, ഭർത്താവിൻ്റെ ഉമ്മയെയും ഭർത്താവിനെയും തമ്മിൽ പരസ്പരം തെറ്റിക്കുന്ന ചില പെണ്ണുങ്ങളുണ്ട്. വലിയ അബദ്ധമാണ് നിങ്ങൾ കാണിക്കുന്നത്. നിങ്ങൾ നോക്കുമ്പോൾ നിങ്ങളുടെ ഭർത്താവിനോട് കൂടുതൽ സ്നേഹം കാണിക്കാൻ പറ്റുന്നില്ല, ഭർത്താവിൻ്റെ കൂടെ കൂടുതൽ നേരം ഇരിക്കാൻ സാധിക്കുന്നില്ല. അങ്ങനെ ഇരിക്കാൻ സാധിക്കണമെങ്കിൽ മറ്റ് സ്ഥലത്ത് പോയി താമസിക്കണം, അല്ലെങ്കിൽ ഒറ്റക്ക് താമസിക്കണം, അല്ലെങ്കിൽ മറ്റൊരു വീടെടുത്ത് വേറെ സ്ഥലത്ത് താമസിക്കണം. ഈ ഭർത്താവിൻ്റെ ഉമ്മയും വാപ്പയും ഉള്ളതുകൊണ്ട് ഭയങ്കര ഇടങ്ങേറാണ്. അതുകൊണ്ട് ഒന്ന് ഭർത്താവിനെ ഇവരുമായിട്ടൊന്ന് പിണക്കിയാൽ പിന്നെ ഞങ്ങൾക്ക് ഒറ്റക്ക് താമസിക്കാമല്ലോ എന്ന് വിചാരിക്കുന്ന സഹോദരിമാരുണ്ടെങ്കിൽ വലിയ മണ്ടത്തരമാണ് നിങ്ങൾ കാണിക്കുന്നത്. കാരണം നിങ്ങളുടെ ഭർത്താവ് നിങ്ങളുടെ ഭർത്താവിൻ്റെ ഉമ്മയോടും വാപ്പയോടും പിണങ്ങിക്കഴിഞ്ഞാൽ അള്ളാന്റെ റസൂല് പറയുന്നു, 3 ശിക്ഷകളുണ്ട്. ആ മനുഷ്യന് 3 ശിക്ഷകളുണ്ട്. മാതാപിതാക്കളോട് മോശമായി പെരുമാറുന്ന ആണാവട്ടെ പെണ്ണാവട്ടെ അവർക്ക് 3 ശിക്ഷകളാണ് ദുന്യാവിൽ വെച്ച് അള്ളാഹു കൊടുക്കുന്നത്. ഒന്ന്, ഫുജ്അത്തുൽ മൗത്ത്, പെട്ടെന്നുള്ള മരണമാണ്. പെട്ടെന്ന് ഒരു അസുഖമില്ല, പെട്ടെന്ന് കുഴഞ്ഞു വീണ് മരിക്കും, പെട്ടെന്നൊരു ആക്സിഡൻറ്റ് ഉണ്ടായി മരിക്കും, പെട്ടെന്ന് തലകറങ്ങി വീണ് മരിക്കുന്നു. അള്ളാഹു കാക്കുമാറാവട്ടെ. പെട്ടെന്നുള്ള മരണം. അതുപോലെ ആയുസ് ചുരുങ്ങുക, ആയുസ് ചുരുങ്ങുക. മാത്രമല്ല മോശപ്പെട്ട മക്കൾ, അവൻ ഉള്ള കാലത്തോളം അവനെ ഉപദ്രവിക്കുന്ന, അവനെയും ഇടങ്ങേറിലാക്കുന്ന മക്കളെ അള്ളാഹു കൊടുക്കുമെന്നാണ് 3 ശിക്ഷകൾ. അതുകൊണ്ട് മാതാപിതാക്കളോട് പിണങ്ങിയിട്ടുള്ള ആരെങ്കിലും ഉണ്ട് എങ്കിൽ എൻ്റെ ഈ വാക്ക് കേൾക്കുമ്പോൾ തന്നെ ചിലപ്പോൾ ഉമ്മയും വാപ്പയും നമ്മുടെ അനുജൻ്റെ വീട്ടിലാവാം, ജ്യേഷ്ഠൻ്റെ വീട്ടിലാവാം, നമ്മുടെ സഹോദരിയുടെ വീട്ടിലാവാം. അവിടെ ചെന്ന് അവരോട് പൊരുത്തം ചോദിച്ച് നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടുവരാൻ പറ്റുമെങ്കിൽ കൊണ്ടുവരിക, അല്ലെങ്കിൽ അവിടെ ചെന്ന് അവരോട് പൊരുത്തം ചോദിക്കുക, അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക, അവർക്ക് ചെറിയ ഹദിയകൾ, സമ്മാനങ്ങൾ കൊടുക്കുക, മരുന്ന് വാങ്ങിക്കൊടുക്കുക. ചില ആളുകൾ പറയും, ഉസ്താദേ ഞങ്ങളുടെ വാപ്പയും ഉമ്മയൊക്കെ മരണപ്പെട്ടു പോയി, ഞാൻ അവരോട് ഒരുപാട് മോശത്തരം പെരുമാറിയിട്ടുണ്ട്. ഒരൊറ്റ വഴിയേ ഉള്ളൂ, നേരെ പോവുക അവരുടെ ഖബറിടത്തിലേക്ക്, അവർക്ക് വേണ്ടി സിയാറത്ത് ചെയ്യുക, അവർക്ക് വേണ്ടി ഖുർആൻ ഓതുക, ദിക്റുകൾ പറയുക, അവർക്ക് വേണ്ടി ഹദിയ ചെയ്യുക. അള്ളാഹു എൻ്റെ ഉമ്മാക്ക് നീ പൊരുത്തപ്പെട്ടു കൊടുക്കണേ. നേരിട്ട് അവരോട് സംസാരിക്കുന്നത് പോലെ, ഉമ്മ ഞാൻ ഒരുപാട് നിങ്ങളോട് ഒരുപാട് അബദ്ധങ്ങൾ ചെയ്തിട്ടുണ്ട്, എനിക്ക് നിങ്ങൾ പൊരുത്തപ്പെട്ട് തരണേ എന്നവരോട് പറയുക. അവർ കേൾക്കും, മരിച്ചവർ കേൾക്കും. അത് വിശ്വസിക്കുന്നവരല്ലേ നമ്മൾ. അതുകൊണ്ടല്ലേ നമ്മൾ മക്ബറയിലേക്ക് കയറി ചെല്ലുമ്പോൾ, ഖബർസ്ഥാനിലേക്ക് കയറി ചെല്ലുമ്പോൾ സലാം പറയുന്നത്. നമ്മൾ സലാം പറയുമ്പോൾ അവർ സലാം മടക്കുമെന്നാണ്. അത് മറ്റൊരു വിഷയമാണ്, അങ്ങോട്ട് കടക്കുന്നില്ല. മാത്രമല്ല, പാവപ്പെട്ട ആളുകൾക്ക് നമ്മൾ സ്വതക്ക കൊടുക്കുക. സ്വതക്ക കൊടുത്തിട്ട് ഇതിൻ്റെ പ്രതിഫലം അള്ളാഹുവേ എൻ്റെ ഉമ്മക്കും വാപ്പക്കും നീ കൊടുക്കണേ എന്ന് നമ്മൾ ദുആരക്കുക. രണ്ടാമത്തെ വിഭാഗം ആഖുൽ വാലിദൈൻ, മാതാപിതാക്കളെ ഉപദ്രവിക്കുന്നവരാണ്. അവർക്ക് ഈ പരിശുദ്ധമായ ബറാഅത്ത് രാവിൽ യാതൊരു ഖൈറുമില്ല. മൂന്നാമത്തെ വിഭാഗം പിണങ്ങിക്കഴിയുന്നവരാണ് ഖാത്തിഉർ റഹിം, സഹോദരി സഹോദരനുമായിട്ട്, ഉമ്മ മക്കളുമായിട്ട്, വാപ്പയും മക്കളുമായിട്ട്, അതുപോലെ കുടുംബക്കാർ തമ്മിൽ പരസ്പരം കൊച്ചാപ്പ മൂത്താപ്പമാര്, മാമ എളീമമാര്, അയൽവാസികൾ, കുടുംബക്കാർ, നാട്ടുകാർ, കൂട്ടുകാർ തമ്മിൽ പിണക്കത്തിലാണ്. നിങ്ങളുടെ പിണക്കം എന്നാണോ തീരുന്നത് അന്നാണ് നിങ്ങൾ ചെയ്യുന്ന അമലുകൾ അള്ളാഹു സ്വീകരിക്കുക.
പരസ്പരം അങ്ങോട്ട് സലാം പറഞ്ഞേക്കണം. ഒന്നും വിചാരിക്കേണ്ട, അങ്ങോട്ട് പോയി സലാം അലൈക്കും, എന്തെങ്കിലും ഉണ്ടെങ്കിൽ പൊരുത്തപ്പെടണോട്ടാ, ഒന്ന് പോളോ പറഞ്ഞാൽ കുഴപ്പമില്ല. നമ്മുടെ ഭാഗം ക്ലിയറാണ്, നമ്മുടെ ഭാഗം ക്ലിയറാണ്. അതെപ്പോഴും ക്ലിയറാക്കി വെക്കുക. അവരിങ്ങോട്ട് മിണ്ടാതിരിക്കട്ടെ, ഇങ്ങോട്ട് തെറി പറയട്ടെ, എന്തും പറയട്ടെ, നമുക്ക് അത് മൈൻഡ് ചെയ്യാനുള്ള സമയമില്ല. നമ്മൾ അങ്ങോട്ട് ചെന്നിട്ട് അസ്സലാമു അലൈക്കും, എടാ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പൊരുത്തപ്പെടണേ, അല്ലെങ്കിൽ മോൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പൊരുത്തപ്പെടണേ, അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞേക്കുക. അവരെ മടക്കട്ടെ മടക്കാതിരിക്കട്ടെ, എന്തെങ്കിലും പറയട്ടെ, നമുക്കത് വിഷയമല്ല. നമ്മുടെ ഭാഗം ക്ലിയറാക്കുക. കാരണം കുടുംബ ബന്ധം മുറിച്ച ആളുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ബറാഅത്ത് രാവിലെന്നല്ല ലൈലത്തുൽ ഖദറിന്റെ രാവിൽ പോലും ഒരു പുണ്യവും കൊടുക്കില്ല എന്ന് മുത്തുനബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നാലാമത്തെ വിഭാഗം നമീമത്ത് പറയുന്നവരാണ്, ഏഷണി പറയുന്നവർ, പരദൂഷണം പറയുന്നവർ, പരസ്പരം കുറ്റവും കുറവും പറഞ്ഞ് നടക്കുന്നവർ, മറ്റുള്ളവരുടെ കുറ്റം അവിടെ ഇവിടെ ഇവിടെന്ന് അവിടെന്ന് അങ്ങോട്ടിങ്ങോട്ടൊക്കെ പറഞ്ഞ് നടക്കുന്നവരെ, നിങ്ങളുടെ ഈ സ്വഭാവം മാറ്റിയില്ല എങ്കിൽ നിങ്ങൾക്ക് ഈ ബറാഅത്ത് രാവിൽ ഒരു പുണ്യവുമില്ല. അഞ്ചാമത്തെ വിഭാഗം കാഹിനാൻ. കാഹിൻ എന്ന് പറഞ്ഞാൽ ജ്യോത്സ്യപ്പണി ചെയ്യുന്നവർ. നമ്മളെ കൂട്ടത്തിൽ അതില്ല എന്ന് തോന്നുന്നു. ആ പണിയും നിർത്തിവെക്കേണ്ടതാണ്, ഖേദിച്ച് മടങ്ങേണ്ടതാണ്. അങ്ങനെ ആരെങ്കിലും ചെയ്യുന്നുണ്ട് എങ്കിൽ. പിന്നെയോ ആറാമത്തേത് സാഹിർ, സിഹർ ചെയ്യുന്നവരാണ്. എത്രയോ ആളുകളുണ്ട് സിഹർ ചെയ്യുന്നവർ, എത്രയോ ആളുകളുണ്ട്. എനിക്കറിയാവുന്ന എത്രയോ ആളുകൾ സിഹറിൻ്റെ ഈ ബാധയേറ്റ് ഭയങ്കര പ്രയാസത്തിലാണ്. എന്തെങ്കിലും ഒരു നിഅമത്തൊക്കെ കിട്ടുമ്പോൾ അതിൽ ഈ അസൂയ മൂത്തിട്ട്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്ഥലത്തുനിന്ന് ഒഴിഞ്ഞു പോവാൻ, ഇതെൻ്റെ വീടാണ്, ഇതെനിക്ക് എൻ്റെ ഉമ്മ തന്ന വീടാണ്, നീ ഒഴിഞ്ഞു പോ, ഇല്ല ഞാൻ പോവില്ല, അപ്പം തന്നെ സിഹർ ചെയ്തേക്കുക. അങ്ങനെ എത്രയുണ്ട് സഹോദര സഹോദരനെ, അതുപോലെ തന്നെ മക്കൾക്ക് മാതാപിതാക്കൾ, മാതാപിതാക്കൾക്ക് മക്കൾ, മരുമകൾക്ക് അമ്മായിയമ്മ, എത്രയോ സ്ഥലങ്ങളിലാണ് സിഹർ ചെയ്യുന്നവർ, സിഹർ ചെയ്യുന്നവർ, സിഹർ ചെയ്യിപ്പിക്കുന്നവർ, അതിന് കൂട്ടി നിൽക്കുന്നവർ. അവർക്കൊന്നും ഈ പരിശുദ്ധമായ ദിനത്തിൻ്റെ ഒരു നന്മയും കിട്ടില്ല. അവർ കിടന്ന് ഉറങ്ങിക്കോ, ഉറക്കം കിട്ടും. കിടന്നുറങ്ങിയാൽ ഉറക്കം കിട്ടും. അല്ലാതെ ദുആ ചെയ്താൽ, ഈ സ്വഭാവം മാറ്റാതെ ദുആ ചെയ്താൽ ദുആ അള്ളാഹ് സ്വീകരിക്കില്ല. ഏഴാമത്തെ വിഭാഗം മറ്റുള്ളവരോട് ശത്രുത, എപ്പോഴും അവൻ അങ്ങനെ അവനിങ്ങനെ ശത്രുതയുള്ളവർ, അതുപോലെ അയൽവാസികളോട് ശത്രുതയുള്ളവർ, അവൾക്കതുണ്ട് ഇവൾക്കിതുണ്ട് എനിക്ക് മാത്രം ഇല്ലല്ലോ, അവരോടൊരു ശത്രുത. സ്ത്രീകൾക്ക് ഒരുപാട് ശത്രുത ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുണ്ടാവാൻ പാടില്ല. കുശുമ്പുണ്ടാവാൻ പാടില്ല. കുഞ്ഞായ്മ, അസൂയ, ദേഷ്യം, ആ സ്വഭാവങ്ങളൊക്കെ മാറ്റിവെക്കണേ. എട്ടാമത്തേത് ആത്മഹത്യ ചെയ്തവരാണ്. അള്ളാഹുവേ എല്ലാവർക്കും നീ പുറത്തു കൊടുക്കണേ റഹ്മാനെ. വിഷം കഴിച്ച് ആത്മഹത്യ ചെയ്തവർ, ട്രെയിനിന് തലവെച്ചവർ, തൂങ്ങി മരിച്ചവർ, നരമ്പ് മുറിച്ചവർ, വെള്ളത്തിൽ ചാടിയവർ, എങ്ങനെയൊക്കെ ആത്മഹത്യ ചെയ്തിട്ടുണ്ടോ അള്ളാഹു അവർക്ക് പുറത്തു കൊടുക്കട്ടെ. നമുക്ക് ദ്വാരക്കാമെന്നല്ലാതെ ഈ പറയപ്പെട്ട ഈ പുണ്യമായ രാവുകളുടെ മഹത്വം അവർക്ക് കിട്ടുകയില്ല. അള്ളാഹു നമ്മക്കാക്കുമാറാവട്ടെ. ഒൻപതാമത്തേത് സാനിനാണ്, വ്യഭിചരിക്കുന്നവനാണ്. കണ്ണുകൊണ്ട് ഹറാമ് കാണുന്നവൻ, കാതുകൊണ്ട് ഹറാമ് കേൾക്കുന്നവൻ, നാവുകൊണ്ട് ഹറാമ് പറയുന്നവൻ. ആ അശ്ലീലം പ്രവർത്തിക്കുന്ന ആളുകൾക്ക് അള്ളാഹു ആ സ്വഭാവം മാറ്റാതെ അവർക്ക് അള്ളാഹു പുറത്തു കൊടുക്കൂല. പത്താമത്തേത് മുബ്തദിആണ്, പുത്തൻവാദികളാണ്. അള്ളാഹിൻ്റെ റസൂലും സ്വഹാബിമാരും പറഞ്ഞു തന്ന കാര്യം അവരൊന്നും പറഞ്ഞിട്ടില്ല, അവരൊന്നും ചെയ്തിട്ടില്ല, അതുകൊണ്ട് ഇതൊന്നും ചെയ്യണ്ട എന്ന് പറഞ്ഞ് പരിശുദ്ധമായ ദീനിൻ്റെ കാര്യങ്ങളെ തട്ടിക്കളയുന്നവർ, പുറങ്കാലുകൊണ്ട് ചവിട്ടിമെതിക്കുന്നവർ, അങ്ങനെയുള്ള ആളുകൾക്കും അള്ളാഹു പുറത്തു കൊടുക്കൂല. 11-ാമത്തേത് മുശ്രിക്ക്, അള്ളാഹുവിനെ ശിർക്ക് ചെയ്യുന്ന ആളുകൾ, അള്ളാഹു കാക്കുമാറാവട്ടെ. ഈ 11 വിഭാഗം സ്വഭാവമുള്ളവരെ നിങ്ങളുടെ ഈ സ്വഭാവങ്ങൾ മാറ്റിവെച്ച് അള്ളാഹുലേക്ക് തൗബ ചെയ്താൽ മാത്രമേ പരിശുദ്ധമായ പരിപാവനമായ ബറാഅത്ത് രാവിൻ്റെയും അതുപോലെ ലൈലത്തുൽ ഖദറിൻ്റെയും മഹത്വം കിട്ടുകയുള്ളൂ. ഈ 11 സ്വഭാവത്തിൽ ഏതെങ്കിലും ഒന്നോ രണ്ടോ മൂന്നോ നാലോ ഒക്കെ നമ്മളിലുള്ള ആളുകൾ ഉണ്ടാകും. അള്ളാഹുവേ, ഞങ്ങൾ തൗബ ചെയ്ത് മടങ്ങുന്നു, ഈ സ്വഭാവങ്ങൾ ഞങ്ങൾ മാറ്റിവെക്കുന്നു. അള്ളാഹുവേ, പരിശുദ്ധമായ Shaban 15 പുണ്യമായ രാവിലും പകലിലുമുള്ള എല്ലാ ഖൈറാത്തുകളും ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാ, ഞങ്ങൾക്ക് ബന്ധപ്പെട്ടവർക്ക് നീ നൽകണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങളുടെ സ്വഭാവങ്ങളെ നീ നന്നാക്കണേ റഹ്മാനെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അൽഹംദുലില്ലാ, Musiland Islamic Channel നിങ്ങളിലേക്ക് എത്തിക്കുന്ന ഇത്തരം വ്യത്യസ്തമായ വീഡിയോകൾ നിങ്ങൾ കാണുക. ഇതിൽ പറയപ്പെടുന്ന കാര്യങ്ങൾ ജീവിതത്തിൽ അമൽ ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്യുക. ഓരോ വീഡിയോയും നമുക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കാനാണ് അങ്ങനെ പറഞ്ഞത്. മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുമ്പോൾ നമുക്ക് ദുന്യാവിലും നന്മയാണ്, ആഖിറത്തിലും നന്മയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ എല്ലാവരെയും മുത്തഖീങ്ങളിൽ, മുഖ്ലിസീങ്ങളിൽ, നല്ല ഇസ്തിഖാമത്തുള്ള തഖ്വയുള്ള നല്ല ആളുകളിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ആരെല്ലാം എന്തെല്ലാം ദുആ വസിയ്യത്തുകൾ കമൻറ്റുകളായി രേഖപ്പെടുത്തിയോ, ഒരുപാട് ദുആ വസിയ്യത്ത് ഇൻഷാ അള്ളാഹ് എല്ലാവർക്കും വേണ്ടി ബറാഅത്ത് രാവിൻ്റെ എന്ന് എൻ്റെ ദുആയിലും അതുപോലെ കൂട്ടമായിട്ടുള്ള ദുആയിലൊക്കെ ഞാൻ ഉൾപ്പെടുത്താം. നമ്മുടെ കാര്യങ്ങളൊക്കെ നിങ്ങളും ദുആയിൽ ഓർക്കണം. നമ്മുടെ പരസ്പരം, നമ്മളിപ്പോൾ ഒരു കുടുംബമാണ്. ന്യൂസിലാൻഡ് എന്ന് പറഞ്ഞാൽ ഒരു കുടുംബമാണ്. നമ്മളെപ്പോഴും വീഡിയോ ഇടുമ്പോൾ അതിൽ കാണുന്നവർ, അതിൽ പറയപ്പെടുന്ന അമലുകൾ ചെയ്യുന്നവർ, അതുപോലെ കമൻറ്റുകളായി ദുആ വസിയ്യത്ത് പറയുന്നവർ. അപ്പോൾ നമ്മളെ ഈ ഗ്രൂപ്പിലുള്ള നമ്മുടെ ഈ ചാനലിലൊക്കെ ആരൊക്കെ ഉണ്ടോ അവർക്കൊക്കെ വേണ്ടി പരസ്പരം ദുആ രക്കുക. നമ്മളാരും പരസ്പരം ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവില്ല, നേരിട്ട് കണ്ടിട്ടുണ്ടാവില്ല, സംസാരിച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ നമ്മുടെ സഹോദരനാണ് ഇത്, നമ്മുടെ സഹോദരിയാണ്. അപ്പോൾ ഒരു മുഅ്മിന് വേണ്ടി അഭാവത്തിൽ, ഒരു മുഅ്മിനിൻ്റെ അഭാവത്തിൽ നമ്മൾ ചെയ്യുന്ന ദുആ അള്ളാഹു ഏതായാലും സ്വീകരിക്കുമെന്നാണ്. അപ്പോൾ പരസ്പരം നിങ്ങൾ ദുആ രക്കുക, നമ്മൾ അങ്ങോട്ടും ദുആ രക്കാം, നിങ്ങൾ ഇങ്ങോട്ടും ദുആ രക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ സ്നേഹബന്ധം നാളെ സ്വർഗ്ഗത്തിലും നിലനിർത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. എല്ലാ ഹലാലായ മുറാദും അള്ളാഹു ഹാസിലാക്കുമാറാവട്ടെ. പരീക്ഷകൾ, നമ്മുടെ മക്കളുടെ പരീക്ഷകൾ ഉന്നതമായ വിജയം അള്ളാഹു അവർക്കും നമുക്കും നൽകുമാറാവട്ടെ. എല്ലാ ഖൈറാത്തുകളും അള്ളാഹു നമുക്ക് നസീബാക്കുമാറാവട്ടെ. ആമീൻ. ഈ വീഡിയോയുടെ എൻഡ് സ്ക്രീനായി നമ്മൾ പരിചയപ്പെടുത്തുന്ന അടുത്ത വീഡിയോ.
നമ്മൾ എൻഡ് സ്ക്രീനായി പരിചയപ്പെടുത്തുന്ന അടുത്ത വീഡിയോ അർഷദ് ബദ്‌രി ഉസ്താദ് തന്നെ പറഞ്ഞ ഏറ്റവും പുതിയ ബറാഅത്ത് രാവിനെ കുറിച്ചുള്ള ഒരു വീഡിയോയാണ്. ഈ വരുന്ന ബറാഅത്ത് രാവിൻ്റെ രാവിലും പകലിലും ശ്രദ്ധിക്കേണ്ടതും ചെയ്യേണ്ടതുമായ മുഴുവൻ കാര്യങ്ങളുമാണ് ഈ വീഡിയോയിലൂടെ അവതരിപ്പിക്കുന്നത്. ഏതൊക്കെ ദുആകളാണ്, ഏതൊക്കെ ദിക്റുകളാണ്, ഏതൊക്കെ സൂറത്തുകളാണ് ഓതേണ്ടത് അന്ന് രാത്രി, ഇതെല്ലാം വളരെ കൃത്യമായി ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. ആ വീഡിയോ കാണാൻ ഈ കാണുന്ന യൂട്യൂബ് ലിങ്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ബറാഅത്ത് രാവിനെ ധന്യമാക്കാൻ ഈ വീഡിയോ ഏവർക്കും സഹായകരമാകും എന്നാണ് പ്രതീക്ഷ. ഏവരും കാണുക.